നമസ്കാരം. പാഥേയത്തിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് കുടയത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. തൊടുപുഴയ്ക്കടുത്തുള്ള കുടയത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം നമ്മുടെ കാഞ്ഞാറിനൊക്കെ അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. കാഞ്ഞാർ വഴി പുള്ളിക്കാനം വഴിയൊക്കെ നമ്മൾ വാഗമണിന് പോകാറുണ്ടല്ലേ. അപ്പോൾ കാഞ്ഞാറിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്നൊരു പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കുടയത്തൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ കുടയത്തൂർ എന്ന് പറഞ്ഞത്. തൊടുപുഴ കുടയത്തൂർ ഭാഗങ്ങളൊക്കെ ഒരുപാട് malayalam സിനിമകൾ, malayalam മാത്രമല്ല തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളൊക്കെ ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന് പറഞ്ഞ കലാഭവൻ മണിയുടെ ഹിറ്റായിട്ടുള്ളൊരു പടമുണ്ടല്ലോ, അതാണെന്നാണ് ഇവിടെ ഒരാൾ പറഞ്ഞത്. ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞ ആദ്യമായിട്ട് ഇവിടെ ഷൂട്ട് ചെയ്ത പടം. അപ്പോൾ എന്തായാലും നമ്മൾ കാഞ്ഞാർ എത്തിയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ കാഞ്ഞാർ ഇവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ടതിന് ശേഷം നമ്മളിപ്പോൾ കുടയത്തൂർ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയുണ്ട്. ഒരു പക്ഷേ മഴ എങ്ങനെയാകും എന്നുള്ളത് അറിയില്ല. എന്തായാലും അവിടെ ചെന്ന് നോക്കാമെന്ന് തീരുമാനിച്ചു. എന്തായാലും നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒതുങ്ങിയായിരുന്നു. അത്യാവശ്യം ചെറിയൊരു വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കുടയത്തൂർ പാലവും അതിൻ്റെ ചുറ്റുവട്ടമുള്ള സ്ഥലം കാണാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ പാലത്തിലേക്ക് കയറിയില്ല, പാലത്തിലേക്ക് കയറാൻ പോകുന്നേ ഉള്ളൂ. പാലത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് വലതുവശത്തേക്ക് തിരിഞ്ഞുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എന്ത് മനോഹരമാണെന്ന് നോക്കിയാൽ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ. ആ മുകളിൽ കാണുന്ന മലയിലൊക്കെ കോട കയറി നിൽക്കുന്നതാണ് കേട്ടോ. അവിടെ കാണുന്ന ആ സ്ഥലം കണ്ടോ, ഇടതുവശത്ത് അങ്ങേയറ്റത്ത് കാണുന്ന അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. വെറുതെ ഒരു ഭാര്യ, കുഞ്ഞിക്കുഞ്ഞ്, ആട്, രസതന്ത്രം, അങ്ങനെ ഒരുപാട് പടങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞത്. ശരിക്കും malayalam സിനിമയുടെ ഒരു ഇഷ്ട ഭാഗ്യ ലൊക്കേഷൻ കൂടിയാണ് ഈ തൊടുപുഴയും പരിസര പ്രദേശങ്ങളും എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ് കുടയത്തൂർ പാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ പാലത്തിനൊരു പ്രത്യേകത ഉള്ളത് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ പാലത്തിലൂടെ ഒരു സമയത്ത് ഒരു ദിശയിലേക്ക് മാത്രമേ വണ്ടി പോകത്തുള്ളൂ. അതിന് നടുക്കൊരു സിഗ്നൽ ലൈറ്റ് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ അവിടെ റെഡ് ലൈറ്റാണ് കിടക്കുന്നതെങ്കിൽ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുക. അത് ഗ്രീൻ ലൈറ്റ് ആയതിനു ശേഷമേ നമുക്കിതുവഴി വണ്ടിയും കൊണ്ട് കയറി പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്, അതപ്പോൾ അക്കരെ നമ്മളിവിടെ റെഡ് ലൈറ്റാണ്, അപ്പോൾ അക്കരെ ഗ്രീൻ ലൈറ്റ് ആയതുകൊണ്ടാണ് ആ വണ്ടി വന്നത്. അതിന് സൈഡിൽ കൂടി ഒരു വാക്ക് വേ ഉണ്ട് ആൾക്കാർക്ക് നടന്നു പോകുന്നതിനായിട്ട്. ഈ പാലത്തിൽ നിന്നിട്ട് പാലത്തിൻ്റെ രണ്ട് സൈഡിലുള്ള കാഴ്ചകളുണ്ട്. എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. അപ്പുറം കാണുന്ന മലനിരകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇലവീഴ പൂഞ്ചിറ, പിന്നെ വാഗമൺ മലനിരകളൊക്കെയാണ്. നമ്മൾ കാഞ്ഞാറെന്ന് പുള്ളിക്കാനം പോകാനായിട്ട് കയറി പോകുന്ന മല, അതൊക്കെ ആ വഴി കൂടിയാണ് കയറി പോകുന്നത്. ശരിക്കും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഇത് മലങ്കര ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയാണ്. ഇവിടെ എല്ലാ സമയത്തും ഇതുപോലെ വെള്ളം ഉണ്ടാവും. ഒരു മഴ കഴിഞ്ഞതേ ഉള്ളൂ ഇപ്പോൾ, അതുകൊണ്ടാണ് ഇങ്ങനെ കോട ഇറങ്ങി നിൽക്കുന്നത് കണ്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാഴ്ച കാണാനായിട്ട്. ഈ മഞ്ഞ് പതച്ച് നിൽക്കുന്ന മലനിരകളും ഈ തടാകവും ഈ പച്ചപ്പും ഈ ഭംഗിയൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിക്കൊരു ഗ്രാമത്തിൻ്റെ വിശുദ്ധി എന്ന് പറയുന്നത് നമുക്കിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. വലിയ ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഗ്രാമീണതയുടെ ഒരു അന്തരീക്ഷത്തിൽ ആ ഒരു കാമാൻ കോയറ്റ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ എന്ന് പറഞ്ഞൊരു ഭംഗിയാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ആ താഴെ കാണുന്ന സ്ഥലം കണ്ടോ, അങ്ങോട്ടേക്ക് നമ്മളിപ്പോൾ ഇറങ്ങി പോകുന്നുണ്ട്. ഈ കാണുന്ന വെള്ളമെന്ന് പറയുന്ന മലങ്കര ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഇടുക്കി ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് മൂലമറ്റം പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം പുറന്തള്ളുന്ന വെള്ളം ഇങ്ങോട്ടേക്കാണ് വരുന്നത്. അതിവിടെ മലങ്കര ഡാമിൽ വീണ്ടും അത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ട് തൊടുപുഴ മൂവാറ്റുപുഴ ആറിലേക്ക് പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മിക്കവാറും എല്ലാ സമയത്തും വേനൽക്കാലത്തും വർഷകാലത്തും എല്ലാം ഇതുപോലെ ഇങ്ങനെ വെള്ളം ഉണ്ടാവും. ശരിക്കും അതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ഈ പാലത്തും കയറിയിട്ട് വലതുവശത്തോട്ട് തിരിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിന്റിലേക്ക് പോകാം. ഇടതുവശത്തേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ വയനക്കാവ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇത് അങ്ങ് ദൂരെ കാണുന്നുണ്ട്. ഒരു വഴി കണ്ടോ, ഒരു ടാറിടാത്തൊരു വഴി കണ്ടോ, അതിൽ പോയിട്ടുണ്ടെങ്കിൽ വയനക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താം. അതൊരു ചെറിയ ദ്വീപ് പോലെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. അതിന് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപ് പോലെ ഒരു സ്ഥലമാണ്. അവിടെ ഒരു അമ്പലമുണ്ട്, വയനക്കാവ് ദേവീക്ഷേത്രം. കുഞ്ഞിക്കൂൻ എന്ന് പറയുന്ന സിനിമയൊക്കെ ആ ഭാഗത്ത് ഈ വഴിയിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ വന്നപ്പോൾ മഴയായിരുന്നെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് തോന്നുന്നു ഈ സമയത്ത്. എന്തായാലും ഇത്ര നേരമായിട്ട് മഴ പെയ്തിട്ടില്ല. പക്ഷേ ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ, പക്ഷേ അത് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും പാലം കടന്ന് നമ്മൾ ഇക്കരെ വന്ന് ഇനി ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ വ്യൂ ഉള്ളൊരു സ്ഥലമുണ്ട്. നമ്മൾ മുമ്പ് പാലത്തിൻ്റെ മുകളിൽ നിന്നപ്പോൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ഒന്ന് പോയി നോക്കാം. ഇതാണ് അങ്ങോട്ടേക്ക് തിരിയുമ്പോൾ ഉള്ളൊരു വ്യൂ. നമ്മൾ കയറുന്ന പാലമാണ് ആ കാണുന്നത്. ശരിക്കും നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എന്ത് ഭംഗിയല്ലേ. ഇവിടെ എന്തായാലും പുല്ലൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്, രണ്ട് കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. എന്തായാലും വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഇവിടെ വന്നിരിക്കാനായിട്ട് എന്ത് രസമായിരിക്കും അല്ലേ. വേറെ ശല്യങ്ങളൊന്നുമില്ലാതെ ആ ഒരു മലനിരകളുടെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച്, ആ തടാകത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് പിള്ളേരൊക്കെ ആയിട്ട് വന്ന്, പിള്ളേർക്കാണെങ്കിൽ ആ പുൽമേട്ടിൽ കളിക്കാം, വേറെ ശല്യങ്ങളൊന്നുമില്ല. എന്ത് രസമായിരിക്കും അല്ലേ ഇവിടെ വന്നിരിക്കാനായിട്ട്. അവിടെ ഒരു സാധനം കിടപ്പുണ്ട്. അതെനിക്ക് തോന്നുന്നത് വെള്ളം ഉള്ളപ്പോൾ അത് കയറി നിന്നിട്ട് വലിച്ചക്കരയ്ക്ക് പോകുന്നൊരു സാധനമാണെന്ന്, ചങ്ങാടം പോലെ കെട്ടിയിട്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു. മലയിലൊക്കെ ഇങ്ങനെ കോട കയറി കിടക്കുന്നുണ്ടോ, അതിന് താഴെ ഇങ്ങനെ തടാകം, ആ പച്ചപ്പ്, എന്ത് രസമല്ലേ കാണാൻ. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരുപാട് സിനിമകളിലൂടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഈ പ്രകൃതി ഭംഗിയും ഗ്രാമീണ അന്തരീക്ഷമൊക്കെ ആയിരിക്കാം സിനിമാക്കാരെ ഇങ്ങോട്ട് കൂടുതൽ ആകർഷിക്കുന്നത്. എങ്ങോട്ട് ക്യാമറ വെച്ചാലും അതുപോലത്തെ കിടുക്കൻ ഫ്രെയിംസ് അല്ലേ.
മരത്തിന് ചുവട്ടിലൊരു കസേര ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ എല്ലാം കുപ്പി കൊണ്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ മലയാളികൾ എത്ര വന്നിട്ടുണ്ടെങ്കിലും പഠിക്കാത്തൊരു കാര്യമാണല്ലേ, ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എങ്ങനെ വൃത്തികേടാക്കാം എന്നുള്ളതായിരിക്കും നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. നമ്മളുടെ കയ്യിലുള്ള വേസ്റ്റുകളോ കുപ്പിയോ പ്ലാസ്റ്റിക്കോ ഒന്നും ഇങ്ങനെയൊരു സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ ഒരിക്കലും അവിടെ ഇട്ടിട്ട് പോരരുത് എന്ന് എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാവത്തില്ല. നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്ത ബോധമുള്ള ഒരു യാത്രികനാവണം അല്ലേ. നമ്മളെ സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. സ്ഥലം കാണുക, അതിൻ്റെ ഭംഗി ആസ്വദിക്കുക, മനസ്സിൽ ആവാഹിച്ച് തിരികെ പോരുക. കൊണ്ടുപോയ ഒരു സാധനം അവിടെ ഇട്ട് മാലിന്യമാക്കാതെ നമ്മൾ തിരിച്ചു പോരുക, അതല്ല വേണ്ടത്. ഉത്തരവാദിത്ത ബോധമുള്ള ഒരു യാത്രികൻ അല്ലെങ്കിൽ ഒരു വിനോദസഞ്ചാരി എന്നുള്ള നിലയ്ക്ക് നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കാരണം നമ്മൾ മാത്രമല്ലല്ലോ, നമ്മൾക്ക് ശേഷവും ഇവിടെ ആൾക്കാർ വരും, വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ സ്ഥലം മലിനമാകാതിരിക്കാനായിട്ട് നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. മാലിന്യങ്ങൾ, വേസ്റ്റുകളൊക്കെ അത് നിക്ഷേപിക്കാനുള്ള സ്ഥലത്ത് മാത്രം ഇടുക. അപ്പോൾ എന്തായാലും കുടയത്തൂരിൻ്റെ ദൃശ്യഭംഗിയുടെ ഒരു ഭാഗം മാത്രമാണ് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുള്ളത്. നമ്മുടെ കാലാവസ്ഥ ഇന്ന് അത്ര അനുകൂലം അല്ലാതിരുന്നുകൊണ്ട് നമുക്ക് മറ്റ് സ്ഥലങ്ങളിലേക്കൊന്നും അങ്ങനെ ദൂരത്തേക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ കുടയത്തൂർ പാലവും അതിന് ചുറ്റുമുള്ള കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.